ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു കഥനകഥയായിട്ടാണ്. ഇത് കണ്ടോ, ഞാൻ ബീഹാറിൽ പോകുന്നതിന് മുന്നേ നല്ല വെയിലാണ്, നല്ല ചൂടാണല്ലോ ഇവിടെ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഹസ്ബൻഡ് കയറി വരുമ്പോൾ നമ്മൾ എന്താ പറയുക, വെള്ളം എടുത്തു കൊടുക്കാൻ ഞാനിവിടെ ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് വന്ന് വെള്ളമൊക്കെ കലക്കി കുടിച്ചോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് ഇതുപോലെ ഒരു സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചതായിരുന്നേ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ഫ്ലഷൊക്കെ എടുത്ത് എന്താ പറയുക, അതിൻ്റെ ആ ഒരു ലിക്വിഡൊക്കെ എടുത്ത ശേഷം നമ്മൾ ഷുഗർ സിറപ്പിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ആക്ച്വലി ഇതിലേക്ക് ഞാൻ ചെറുനാരങ്ങാനീര് ആഡ് ചെയ്യാൻ മറന്നു പോയിരുന്നു. പിന്നെ ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ടില്ലായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഞാൻ വന്നപ്പോഴേക്കും ജസ്റ്റ് എന്താ പറയുക, ഈ ഫ്രീസ് ചെയ്ത് വെച്ചതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഫ്രീസ് ഫ്രീസ് ചെയ്യാതെ ഫ്രിഡ്ജിൽ വെച്ച് ഈ ഒരു ടബൊക്കെയാണ് ഒരു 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 ടേസ്റ്റ് വ്യത്യാസം വന്നിട്ടുള്ളത്. ഹസ്ബൻഡ് കുറച്ചൊക്കെ യൂസ് ചെയ്തെന്ന് തോന്നുന്നു, ബാക്കി ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ അന്ന് കുടിച്ചപ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സീഡും ഒക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ ഇതാ വന്നപ്പോൾ ഇത് ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ സ്ക്വാഷൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കാം. പഞ്ചസാര ഒരുപാടുള്ളത് കാരണം നന്നായിട്ട് കട്ടാവുന്നില്ല, അപ്പോൾ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ വന്നപ്പോൾ ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട് അതിന് കേട്ടോ. ഞാനൊന്ന് വെള്ളത്തിലൊക്കെ ഒഴിച്ചൊന്ന് കഴിച്ചു നോക്കിയാണ്. അപ്പോൾ ഏതായാലും അത് വേസ്റ്റായി. നമുക്ക് ഇന്നത്തെ പണികളിലേക്ക് പോവാം. ചക്കക്കുരു പരിപ്പും കറിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ചോറ് പാത്രം ഉണ്ടായാലും നമുക്ക് ഒരേ എനർജിയിൽ തന്നെ ഈ ഒരു കുക്കറിൽ വെച്ചിട്ട് രണ്ട് ഐറ്റം കറി ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എനിക്ക് പിന്നെ രണ്ടാമത് വേണ്ടത് പടവലങ്ങയായിരുന്നു. ഇത് രണ്ടും നമ്മൾ ആക്ച്വലി കുക്കറിലിട്ട് വേവിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ പടവലങ്ങ എനിക്ക് വേണ്ട പോലെ അരിഞ്ഞിട്ട് ഒരു ടിഫിൻ ബോക്സിലേക്ക് ആക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു കുക്കറിലെ എന്താ പറയുക, ഈ കുക്കറിലേക്ക് നമ്മൾ വെള്ളവും മസാലയും ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ നടുവിലേക്കായിട്ട് ഈ ഒരു ചോറുപാത്രം നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് വിസിൽ മതിയാവുമല്ലോ. പരിപ്പും ചക്കക്കുരുവായിരുന്നു ഉണ്ടായിരുന്നത്, അത് വേവാനായിട്ട് രണ്ട് വിസിൽ മതിയാവും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നാളത്തേക്കുള്ള ഉപ്പേരിക്കും ഒക്കെ ആയിട്ട് കറിക്കൊക്കെ പച്ചക്കായാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പച്ചക്കായ ഇനിയും ഒരു തീരുമാനമാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പഴുത്തക്കായായി മാറും. ഞാനിവിടെ ഓവനിലാണ് പഴം
പഴുത്തതായാലും ഒക്കെ ഒന്നിച്ച് വെക്കുന്നത് ഓവനിലാണ്. ഓവൻ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്നിടത്തുമാണ് ഈ കൊത്തളങ്ങ ഇറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടെ ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ട് ഞാൻ പഴുക്കാനായ പഴമൊക്കെ അതിലേക്ക് വെച്ചതാണ്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ നമ്മൾ എന്തെങ്കിലും തണുക്കാനായിട്ട് വെക്കുന്നതും പുറത്ത് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓവൻ്റെ ഉള്ളിലാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ ഇതും കൂടെ പഴുത്തക്കായ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പേരിക്കും കറിക്കും വേണ്ട രൂപത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നാളെ എടുക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളർ വരാം,
പക്ഷെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചപ്പോഴാണ് ഫ്രിഡ്ജിൻ്റെ ഒരു കാര്യം പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഫ്രിഡ്ജിൽ ഞാൻ പോയി വന്ന ശേഷം, പോകുമ്പോൾ നല്ല ചൂടായിരുന്നു, വന്നപ്പോൾ തണുപ്പുമാണ്. അപ്പോൾ
എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ഒരു ഭാഗത്ത് അടിഭാഗത്ത് മുകൾ ഭാഗത്ത് എവിടെയും വെള്ളം ഒലിച്ചതായിട്ടോ ഒന്നും കാണുന്നില്ല. പക്ഷേ ഈ ഒരു വെജിറ്റബിൾ ബോക്സിൻ്റെ ഒരു ഗ്ലാസിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു ഭാഗം പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഈ വെജിറ്റ വെജിറ്റബിൾ ബോക്സിൻ്റെ അടിയിലുള്ള ഈ സ്പേസിൽ നിറയെ വെള്ളം വരിക. എന്നും എന്നും ഇതെടുത്തിട്ട് ക്ലീൻ ചെയ്യേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ താഴോട്ട് അങ്ങനെ വെള്ളം വന്നിട്ട് വീഴുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇവിടെ നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴോട്ട് ഇങ്ങനെ ഒലിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഒരു മൂന്ന് തവണ പിഴിയുമ്പോഴത്തേക്കും ഈ ഒരു പാത്രം നിറയുന്നുണ്ട്, അത്രക്കും വെള്ളം അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്താണെന്ന് ആർക്കെങ്കിലും ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ വരുമ്പോഴത്തേക്ക് ഞാൻ ഓഫാക്കി സാധനമൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഇത് നമ്മുടെ പടവലവും കുക്കായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചക്കക്കുരുവും പരിപ്പും അതും നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇറച്ചിയും ഒക്കെ നമുക്ക് ബീഫ് നമ്മൾ ബിരിയാണിക്കും വേറെ എന്തിനെങ്കിലുമൊക്കെ വേവിക്കാനുണ്ടെങ്കിലൊക്കെ ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഒരേ എനർജിയിൽ തന്നെ നമുക്ക് ഒരേ പാത്രത്തിൽ വെച്ചിട്ട് ഒരേ സമയം രണ്ട് സംഭവങ്ങൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ കറിക്കുള്ള കറിക്കുള്ള എന്താണ് മുരിങ്ങാക്കോലും കൂടെ ഇട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പണി അടുക്കള പണികളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹെൽപ്ഫുള്ളായി തോന്നിയാൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ അങ്ങനെ വേവിച്ചിട്ടുള്ള ഈ പടവല ഞാൻ നന്നായിട്ട് കുറുക്കി ഒന്ന് താളിച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് ഞാൻ തുള്ളി ഇഞ്ചിയും പച്ചമുളകും ചതച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. അങ്ങനെ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.